wayanad ടിൽ ഐസൻ ജോസ് ഉണ്ട്. wayanad ടിൽ, അതായത് wayanad ടിലെ ദുരന്ത മേഖലയിൽ തിരച്ചിൽ തുടരുന്നത് സംബന്ധിച്ചാണ് ഇന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം പ്രതീക്ഷിക്കുന്നത്. ക്യാമ്പുകളിൽ തുടരുന്നവരെ വാടക വീടുകളിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുന്നുണ്ട്. താൽക്കാലിക പുനരധിവാസത്തിനുള്ള സംവിധാനങ്ങൾ ഉടൻ തന്നെ പുനരധിവാസത്തിനുള്ള സംവിധാനങ്ങൾ ഉടൻ തന്നെ തയ്യാറാകുമെന്നാണ് ജില്ലാ ഭരണകൂടം നൽകുന്ന അറിയിപ്പ്.
യെസ്.
ഐസൻ ജോസ് ചേരുന്നുണ്ട് wayanad ടിൽ നിന്ന്. ഐസൻ ജോസ്, നമസ്തേ. നിർണായകമായ ഒരു ദിനം. അവിടെ നിൽക്കുമ്പോഴേ നമ്മൾ ഈ പറഞ്ഞു കേട്ടാലും വായിച്ചാലും അറിയാത്ത അത്ര ഭീകരമാണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. തിരച്ചിൽ എന്ന് പറയുന്നത് പോലും എത്ര ദുർഘടമാണ്, എവിടെ തിരയും എങ്ങനെ തിരയും എന്നുള്ളത് ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് പലപ്പോഴും ദുരന്തമുണ്ടാകുമ്പോൾ ആശ്വാസമായി എത്തുന്നു, ഉറപ്പുകൾ നൽകുന്നു, പുനരധിവാസ ക്യാമ്പുകൾ തുടങ്ങുന്നു. പക്ഷേ വീടുകളിൽ കഴിഞ്ഞിരുന്നവർ എത്ര നാൾ ഇങ്ങനെ സ്കൂളുകൾ പോലെയുള്ള ക്യാമ്പുകളിൽ കഴിയും? നമ്മളിവിടെ തിരുവനന്തപുരത്ത് തീരപ്രദേശത്തും കണ്ടതാണ്, മാസങ്ങളോളം വർഷങ്ങളോളമൊക്കെ ക്യാമ്പിൽ കഴിയുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ. അതുപോലെ തന്നെ ഇവരെ ഇപ്പോൾ വന്നിരിക്കുന്ന നിർദ്ദേശം ഇവരെ വീടുകളിലേക്ക്, വാടക വീടുകളിലേക്കും മറ്റുമായി താൽക്കാലിക പുനരധിവാസത്തിനുള്ള നടപടികൾ അല്ലെങ്കിൽ ആലോചനകളാണ് നടക്കുന്നത്. ഐസൻ, ഇതൊക്കെ എത്ര പ്രായോഗികമാണ്? ഇത്രയും പേരെ പാർപ്പിക്കാനുള്ള വീടുകൾ വാടകയ്ക്ക് ലഭ്യമാണോ? മറ്റെന്തെങ്കിലും ചിന്ത, മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടോ?
തീർച്ചയായും പ്രദീപ്, ഈ വാടകയ്ക്ക് താമസിപ്പിക്കുക എന്നത് ഇപ്പോഴും ഒരു വലിയ പ്രശ്നമായി തന്നെയാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെയും മുന്നിലുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം നമുക്കറിയാവുന്നതാണ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനങ്ങളുടെ ആ ഒരു അന്വേഷണത്തിലൂടെയാണ് ഇത്തരത്തിൽ വാടകയ്ക്കുള്ള വീടുകൾ സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ ആ പ്രദേശങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ, അതായത് പത്ത് വയസ്സ് പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളുള്ള ആ വീടുകൾക്കാണ് പ്രാഥമിക പരിഗണന ആ പ്രദേശത്ത് തന്നെയുള്ള വീടുകൾക്കായി നൽകുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പും അതുപോലെ തന്നെ സർക്കാർ കെട്ടിടങ്ങളും എല്ലാം തന്നെ ചേർത്ത് ഇരുന്നൂറിലേറെ കെട്ടിടങ്ങൾ ഈ താമസയോഗ്യമാക്കി മാറ്റിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിൽ താമസയോഗ്യമാക്കിയ കെട്ടിടങ്ങളിലേക്ക് കുറച്ചു പേരെയെങ്കിലും മാറ്റാൻ സാധിക്കും. അതിൽ ചില ക്രൈറ്റീരിയകൾ ഫോളോ ചെയ്യുന്നത്, ഇത്തരത്തിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ സ്കൂളിനടുത്തുള്ള ആ പ്രദേശത്ത് തന്നെ പഠിക്കുന്ന സ്കൂളിനടുത്തുള്ള വീടുകളിലേക്ക് മാറ്റുക, അത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാമാണ് നടക്കുന്നത്. എന്നാൽ ഇതിൻ്റെ പ്രായോഗികമായ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഏതാണ്ട് ആയിരത്തോളം അറുന്നൂറോളം കുടുംബങ്ങൾ ഇത്തരത്തിൽ ഡിസ്പ്ലേസ്ഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അപകടാവസ്ഥയിലുള്ള പ്രദേശങ്ങളിലുണ്ട് എന്നാണ് ഒരു പ്രാഥമികമായ കണക്ക്. ഇതിൽ പലരും അവരുടെ ബന്ധു വീടുകളിലും അതുപോലെ തന്നെ അനുബന്ധമായ സംവിധാനങ്ങളിലും താമസമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ സ്വമേധയാ വാടകയ്ക്ക് വീട് കണ്ടെത്തിയവരുണ്ട്. അത് മാറിപ്പോയ അവസ്ഥ സ്ഥലങ്ങളിൽ നിന്ന്, അതായത് നമുക്കിപ്പോൾ അറിയാവുന്നതാണ്, ഈ മുണ്ടക്കൈ ചൂരൽമല മേഖലയിലേക്ക് കുറേ ദൂരെ താമസിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ലാത്തവർ അത്തരത്തിൽ മാറിപ്പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള വിവരങ്ങളെല്ലാം തന്നെ ലഭ്യമാകുന്നുണ്ട്. പക്ഷേ അവിടെ തന്നെ താമസിക്കേണ്ട, അവിടെ ജോലിയും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളും ആ പ്രദേശത്ത് തന്നെയുള്ളവർ ഏത് രീതിയിലാണ് അവിടെ പുനരധിവസിപ്പിക്കേണ്ടത് എന്ന് സംബന്ധിച്ചൊരു അന്വേഷണമാണ് നടക്കുന്നത്. മാത്രമല്ല, ആ പ്രദേശത്തെ പല വീടുകളും തകർന്നുപോയ വീടുകളുണ്ട്, അതുപോലെ തന്നെ അപകടാവസ്ഥയിലായ വീടുകളുണ്ട്. അത്തരത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നു എന്നത് ഒരു പ്രധാന വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുനരധിവാസം വലിയൊരു പ്രശ്നമായി തന്നെ മാറുമെന്നാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും എല്ലാവരും ചേർന്ന് കാര്യമായ അന്വേഷണം വീടുകൾ കണ്ടെത്തുന്നതിന് നടത്തുന്നുണ്ട് എന്നത് ഒരു വസ്തുത തന്നെയാണ്. അതിനുള്ള കുറേയൊക്കെ വീടുകൾ കണ്ടെത്താൻ അവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണെങ്കിൽ കൂടി എല്ലാവർക്കും സുരക്ഷിതമായൊരു താമസം ഒരുക്കുന്നത് എത്ര കണ്ട് പ്രായോഗികമാകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാന പ്രശ്നം നമുക്കറിയാവുന്നതാണ് വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആ അവസ്ഥ. വെള്ളാർമല സ്കൂൾ പല ബിൽഡിങ്ങുകളും, അതായത് സ്കൂളിൻ്റെ പല കെട്ടിടങ്ങളും അപകടാവസ്ഥയിലാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ കെട്ടിടങ്ങളുടെ അടിയിൽ, അതായത് പൈലിംഗ് ഒക്കെ ഒലിച്ചു പോയ രീതിയിൽ പല കെട്ടിടങ്ങളും നിൽക്കുന്നുണ്ട്. അവയൊക്കെ പൊളിച്ചു മാറ്റുകയല്ലാതെ നിലവിലെ സാഹചര്യത്തിൽ യാതൊന്നും സാധ്യമല്ല. അത് രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ പണിത ബിൽഡിങ്ങുകളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ആ അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയതിന് ശേഷം മറ്റ് കെട്ടിടങ്ങളുടെ സുരക്ഷ കൂടി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഫിറ്റ്നസ് ലഭ്യമാവുകയുള്ളൂ. അത്തരത്തിലൊരു ഫിറ്റ്നസ് ലഭ്യമായതിനു ശേഷമേ ഈ സ്കൂളുകളൊക്കെ അവിടെ പുനരാരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു മാസത്തോളം കഴി സമയമെടുക്കും വെള്ളാർമല സ്കൂളിലെ കുട്ടികൾക്ക് പഠനം ഉറപ്പാക്കുന്നതിന് എന്ന മറ്റൊരു പ്രതി പ്രതിസന്ധിയും അവിടെ നിലനിൽക്കുന്നു എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ആ കുട്ടികളെ ഏത് രീതിയിൽ ഈ സിലബസ് കണ്ടിന്യൂ ചെയ്യുന്നതിന് വേണ്ടി എവിടേക്ക് മാറ്റും, അതല്ലെങ്കിൽ ആ കുട്ടികളുടെ പഠനം എങ്ങനെ പുരോഗമിക്കാനുള്ള നീക്കങ്ങളുണ്ടാകുമെന്ന് സംബന്ധിച്ചുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ ഒരു മാസത്തിനകം അതിനുള്ള സംവിധാനം ഒരുക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇത് ആ പ്രദേശത്ത്, അതായത് വെള്ളാർമല സ്കൂളിൻ്റെ പ്രദേശത്തുള്ള കെട്ടിടങ്ങളോ അല്ലെങ്കിൽ വലിയ കെട്ടിടങ്ങളോ ഒക്കെ പ്രയോജനപ്പെടുത്താമെന്നാണ് പ്രാഥമികമായി അന്വേഷിക്കുന്നതെങ്കിലും ഇതൊരു വലിയൊരു സ്കൂളാണ്, നിറയെ കുട്ടികളുള്ളൊരു സ്കൂളായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മറ്റൊരു കെട്ടിടം കണ്ടെത്തുക ഏറെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ താൽക്കാലികമായി ഡിപ്ലോയ് ചെയ്യുന്ന അല്ലെങ്കിൽ വിവിധ സ്കൂളുകളിലേക്ക് മാറ്റുന്ന ഒരു സാങ്കേതികമായ രീതി ഫോളോ ചെയ്യണമെന്നാണ് ഇപ്പോൾ അവർ ആലോചിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ദയവായി തുടരുക. കാര്യം.